എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അങ്ങനെ കാത്തിരിപ്പിനൊടുവിൽ അക്കൗണ്ടിലേക്ക് പെൻഷൻ വന്ന് കയറി തുടങ്ങി. ഇന്നലെ വൈകുന്നേരത്തോട് കൂടിയിട്ടാണ്, അഞ്ചു മണിക്ക് ശേഷമാണ് പല ആളുകളുടെയും അക്കൗണ്ടിലേക്ക് ആയിരത്തി അറുന്നൂറ് രൂപ വീതം ക്രെഡിറ്റ് ആയി തുടങ്ങിയിട്ടുള്ളത്. തിങ്കളാഴ്ച മുതൽ ലഭിക്കും എന്നായിരുന്നു പ്രതീക്ഷിച്ചിരുന്നത്. വെള്ളിയാഴ്ച പതിനഞ്ചാം തീയതി വിതരണം ചെയ്യുമെന്നായിരുന്നു ധനമന്ത്രി പറഞ്ഞിരുന്നത്. ശനിയാഴ്ച വൈകുന്നേരത്തോട് കൂടിയിട്ടാണ് തുക അക്കൗണ്ടിൽ എത്തിത്തുടങ്ങിയത്. എന്തായാലും ആശ്വാസം എന്നുള്ള നിലക്ക് ആയിരത്തി അറുന്നൂറ് രൂപ ലഭിക്കുന്നതിന് ശേഷം തന്നെ ഇലക്ഷനോടനുബന്ധിച്ച് റംസാൻ, ഈസ്റ്റർ, വിഷു രണ്ട് മാസത്തെ മൂവായിരത്തി ഇരുന്നൂറ് കൂടി ധനമന്ത്രി കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആ ഒരു തുക കൂടി വൈകാതെ നിങ്ങൾക്ക് എത്തിച്ചേരും. ബാങ്ക് അക്കൗണ്ടിലേക്ക് എത്തുന്ന ആളുകൾ ശ്രദ്ധിക്കുക. ഇതിനകം പല ആളുകൾക്കും ലഭിച്ചിട്ടുണ്ട്. ഇനിയും എത്താത്ത ആളുകൾക്ക് ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് അക്കൗണ്ടിലേക്ക് എത്താനുള്ള സാധ്യത കുറവാണ്. ഇനി നാളെ ആയിരിക്കും ആ അക്കൗണ്ടിലേക്ക് തുകകൾ എത്തിച്ചേരുക. ഇന്നാർക്കെങ്കിലും ലഭിച്ചാൽ താഴെ കമന്റ് ചെയ്യാൻ മറക്കരുത്. ഇന്നലെ ലഭിച്ചവരും കമന്റായിട്ട് അറിയിക്കുക. ബാക്കിയുള്ള ആളുകൾക്ക് നാളെ ലഭിക്കുന്നതാണ്. കൈകളിൽ എത്തുന്ന ആളുകൾക്ക് ചൊവ്വാഴ്ച സർവീസ് സഹകരണ സംഘങ്ങളിലേക്ക് ലിസ്റ്റ് എത്തി അതിൻ്റെ പണം എത്തി വിതരണം ചെയ്യാനുള്ള ഒരു കാലതാമസം ഉണ്ടാകും. തിങ്കളാഴ്ച തന്നെ ലിസ്റ്റ് എത്താനാണ് സാധ്യത. ചൊവ്വാഴ്ച പണം എത്തിക്കഴിഞ്ഞാൽ ചൊവ്വാഴ്ച മുതൽ തന്നെ വിതരണം ആരംഭിക്കും. ഒരു പത്ത് ദിവസത്തിനുള്ളിൽ എല്ലാ സ്ഥലങ്ങളിലും അത് വിതരണം ആരംഭിക്കും. ചില സ്ഥലങ്ങളിലൊക്കെ പത്ത് കിലോമീറ്ററൊക്കെ ദൂരത്തിലായിരിക്കും വീടുകൾ ഉണ്ടാവുക. അതുകൊണ്ട് അത്രയും ദൂരമുള്ള സ്ഥലങ്ങളിൽ മലയോര പ്രദേശങ്ങളിലെല്ലാം ചെറിയ താമസം ഉണ്ടാകും എന്നുള്ള കാര്യം ഓർപ്പി ഓർമ്മിപ്പിക്കുന്നു. അതുപോലെ പല സ്ഥലങ്ങളിലും രണ്ട് മാസത്തേക്ക് പെൻഷൻ, ഇപ്പോൾ ഒരു മാസത്തെ പെൻഷനാണ് വിതരണം ചെയ്യുന്നത്. ഇത് കഴിഞ്ഞ് പത്തിരുപത് ദിവസം മാത്രമുള്ളൂ മറ്റൊരു പെൻഷൻ വിതരണം ചെയ്യാൻ. കാരണം നമുക്ക് ഇലക്ഷൻ വരുന്നത് ഏപ്രിൽ ഇരുപത്തി ആറിനാണ്. അപ്പം അതിനു മുമ്പ് പെൻഷൻ വിതരണം എന്നുള്ള രീതിയിൽ തന്നെയാണ് ഈ വിഷു, ഈസ്റ്റർ, റംസാൻ മൂവായിരത്തി ഇരുന്നൂറ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. അത് വിഷുവിന് മുമ്പ് വിതരണം ചെയ്യും എന്ന് പറയുമ്പോൾ ഈ പ്രചരണ ചൂടിന് ഇടക്കാണ് ഈ മൂവായിരത്തി ഇരുന്നൂറ് രൂപ ഈ അൻപത്തിയെട്ട് ലക്ഷത്തോളം ഗുണഭോക്താക്കളുടെ കയ്യിലേക്ക് എത്തിച്ചേരുന്നത്. അത് സർക്കാരിന് ഗുണം ചെയ്യും എന്ന് സർക്കാർ വിലയിരുത്തുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഇലക്ഷൻ പ്രഖ്യാപിക്കുന്നതിന്റെ തൊട്ട് തലേന്ന് ധനമന്ത്രി ആ ഒരു പെൻഷൻ പ്രഖ്യാപിച്ചത്. കാരണം അതിന്റെ നാല് ദിവസം മുമ്പാണ് ആയിരത്തി അറുന്നൂറ് പ്രഖ്യാപിച്ചത്. അപ്പോൾ ഇതിലൊരു ചേർച്ചയില്ലായ്മയുണ്ട്. കാരണം ഒരു പെൻഷൻ പ്രഖ്യാപിച്ച് രണ്ടും മൂന്നും മാസങ്ങൾ കഴിഞ്ഞതിന് ശേഷമാണ് ഇതിനു മുമ്പൊക്കെ പെൻഷൻ പ്രഖ്യാപിച്ചത്. അല്ലെങ്കിൽ കൃത്യമായിട്ട് വിതരണം ചെയ്താൽ പോലും ഒരു മാസത്തെ താമസം അതിനുണ്ടായിരുന്നു. ഇത് പത്ത് ദിവസത്തിനുള്ളിൽ രണ്ട് പെൻഷനാണ് പ്രഖ്യാപിച്ചത്, ആയിരത്തി അറുന്നൂറും മൂവായിരത്തി ഇരുന്നൂറും. അങ്ങനെ നാലായിരത്തി എണ്ണൂറാണ് ഇലക്ഷന് മുമ്പ് ഈ ആളുകളുടെ കൈകളിലേക്ക് എത്തിച്ചേരുന്നത് എന്നുള്ളതാണ്. അങ്ങനെ പെൻഷൻ വിതരണം ഈ രീതിയിലാണ് നടക്കുക. ഏപ്രിൽ പതിനാലിന് മുമ്പ് ബാങ്ക് അക്കൗണ്ടിൽ എത്തുന്ന ആളുകൾക്ക് എന്തായാലും തുക എത്തും. കൈകളിൽ എത്തുന്ന ആളുകൾക്ക് ഇലക്ഷന് മുമ്പ് എന്തായാലും തുക എത്തിച്ചേരുന്നതാണ്. മൂവായിരത്തി ഇരുന്നൂറ് രൂപയാണ് ഇത് കൂടാതെ പ്രഖ്യാപിച്ചിട്ടുള്ളത്. ആയിരത്തി അറുന്നൂറ് ആദ്യം ലഭിക്കും, അതിനുശേഷം മൂവായിരത്തി ഇരുന്നൂറും അക്കൗണ്ടിലേക്കും കൈകളിലേക്കും എത്തിച്ചേരുന്നതാണ്. മൂവായിരത്തി ഇരുന്നൂറ് വിതരണം ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, വിതരണക്കാർക്ക് ഇൻസെൻറ്റീവ് ഒരു മാസത്തേതാണ് ലഭിക്കുക. പല സ്ഥലങ്ങളിലും ഈ ഇൻസെൻറ്റീവിന് പകരം വിതരണക്കാരുടെ കയ്യിൽ നിന്നും ഞങ്ങൾക്ക് വിതരണം ചെയ്യാനുള്ള ചെലവിലേക്ക് എന്ന് പറഞ്ഞ് ഏജൻസികൾ പണം വാങ്ങുന്ന ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് തദ്ദേശ വകുപ്പ് ഉത്തരവിറക്കിയിരുന്നു, ഇങ്ങനെ എന്തെങ്കിലും ശ്രദ്ധയിൽപ്പെട്ടാൽ അതത് പഞ്ചായത്തിൽ അറിയിക്കണം എന്ന്. ഓർക്കുക, ഇത് വിതരണം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഇവർക്ക് നൽകുന്ന തുകയാണ് ഇൻസെന്റീവ്. അതിനുവേണ്ടി ഇപ്പോൾ കഴിഞ്ഞ ദിവസവും ധനമന്ത്രി തുക അനുവദിച്ചിട്ടുണ്ട്. കൃത്യമായിട്ട് അവരുടെ സർവീസ് സംഘത്തിനും ആ വിതരണക്കാരനും വേണ്ടിയാണ് ആ ഒരു തുക നൽകുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ പെൻഷൻ തുകയിൽ നിന്ന് ആരും ആ ഒരു തുക നൽകേണ്ടതില്ല എന്ന് പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. ഇനി മസ്റ്ററിങ് ചെയ്യാത്ത ആളുകൾ ശ്രദ്ധിക്കുക. മാർച്ച് മാസത്തെ മസ്റ്ററിങ് ഇരുപതാം തീയതി അവസാനിക്കും. പിന്നെ ഏപ്രിലേ ഉണ്ടാവുള്ളൂ. എല്ലാ മാസവും ഇരുപതാം തീയതി അക്ഷയയിലെത്തി മസ്റ്ററിങ് പൂർത്തീകരിക്കാവുന്നതാണ്. മസ്റ്ററിങ് നിങ്ങൾക്ക് ചെയ്യണമോ വേണ്ടയോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ നിങ്ങളുടെ പെൻഷൻ I D വെച്ചിട്ട് സേവനയുടെ വെബ്സൈറ്റിലൊന്ന് പരിശോധിച്ചാൽ മതി. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്ക്. ബൈ.